UDF ക്ഷണിച്ചിട്ടും എന്തുകൊണ്ടാണ് CPIയും kerala congress എമ്മും പരമപുച്ഛത്തോടെ ആ ഒരു ക്ഷണിക്കലിനെ തള്ളിക്കളഞ്ഞത്?
നമ്പാൻ കൊള്ളത്തില്ല എന്നുള്ളത്, കാരണം ഇവിടെ സേഫ് അല്ല എന്നുള്ളൊരു തോന്നലുണ്ട്.
PJ കുര്യന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ, അത് CPM-ഉമായിട്ടാണ് കൂടുതലായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ശശി തരൂരിന്റെയും MK രാഘവന്റെയും നേതൃത്വത്തിൽ ഒരു വിഭാഗം, അവർ BJPയുമായിട്ടാണ് കൂടുതലായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്.
PJ കുര്യനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആന്റോ ആന്റണി തുടർച്ചയായിട്ട് ഇങ്ങനെ നല്ല മാർജിനിൽ ജയിക്കുന്നതിൻ്റെ പിന്നിലുള്ള ബാക്ക് ബോൺ PJ Kurian Anto Antony സ്വീകാരനാണെന്നുള്ളതുകൊണ്ടാണ്. MK Raghavan അങ്ങനെ BJPയുമായിട്ട് ഒന്ന് ജോയിൻ ചെയ്യുന്ന ഒരു മുന്നണിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ പോലും വെള്ളം കുടിക്കും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ UDF ആണോ LDF ആണോ 2026 അധികാരത്തിൽ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കലങ്കുഷിതമായ ചർച്ചയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. LDF തറപ്പിച്ചു പറയുന്നു മൂന്നാമതും തങ്ങൾ അധികാരത്തിലെത്തുമെന്ന് 100% ഉറപ്പിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ UDF തന്നെ അധികാരത്തിലെത്തുമെന്ന് VD സതീശനും പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UDF ചില ഘടകകക്ഷികളെയൊക്കെ ഈ LDFൽ നടത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിലൊന്ന് CPI ആണ്. CPIക്ക് പരസ്യമായിട്ട് തന്നെ അവർ ഒരു ക്ഷണം കൊടുത്തിരുന്നു. പിന്നെ രണ്ടാമത് kerala congress എം ആണ്. ഇവർ രണ്ടുപേരും പുച്ഛിച്ച് തള്ളുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പ് കണ്ടിട്ടുള്ളത്. അതിനിടയിൽ പുറത്തു വരുന്നത് ഭരണത്തിലെത്താൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള UDFിലെ ചില ഘടകകക്ഷികൾ, അതോടൊപ്പം തന്നെ UDF സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനകത്ത് തന്നെ ചില പുകച്ചിലുകൾ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സിബി ബേസിക്കലി പൊളിറ്റീഷ്യനും കൂടെ ആയതിൻ്റെ കുഴപ്പമുണ്ട്. ഈ കലങ്കുഷിതം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള സംസ്കൃത വാക്കുകളെല്ലാം എടുത്ത് രാഷ്ട്രീയക്കാരത്ത് ഉപയോഗിക്കും. അപ്പം അതിനകത്തുള്ള വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങാം. കോൺഗ്രസിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ശ്രേയാംസ് കുമാർ ആണെങ്കിലും ശ്രേയാംസ് കുമാർ ഒരു ഘട്ടത്തിൽ MP വീരേന്ദ്രകുമാറിന് 2009 കോഴിക്കോട് സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോഴാണ് MP Veerendrakumar അവരെ കൂടെ പോവുകയും ചെയ്യുന്നു. പിന്നെ 2014 തോന്നുന്നു പാലക്കാട് നിന്ന് പുള്ളി മത്സരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ കാലുവാരി എന്നെനിക്ക് അങ്ങനെ അങ്ങ് തോന്നുന്നില്ല.
പാലക്കാട് മൊത്തം congress കാല് വാരിയായിരുന്നു.
കാരണം പിന്നെ അന്ന് ശ്രീകണ്ഠനൊന്നും ഈ കാലുവാരണം പോവില്ല, ഞാനങ്ങനെ കരുതുന്നില്ല. പിന്നെ ശ്രീകണ്ഠനെ കാലുവാരാൻ ഷാഫി നോക്കിയിട്ടുണ്ടെന്നുള്ളത് വേറെ സത്യം, അത് വേറെ വിഷയം.
Okay okay.
പക്ഷേ ശ്രീകണ്ഠൻ തിരിച്ച് ആരെയും കാലുവാരാത്ത ആളാണ്. ശ്രീകണ്ഠനുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠനും MP രാജേഷും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ്. ഇവർ രണ്ടുപേരും പാർലമെന്റിലേക്ക് മത്സരിച്ച് MP രാജേഷിനെ തോപ്പിച്ചത് ശ്രീകണ്ഠനാണ്. പക്ഷെ ശ്രീകണ്ഠൻ MP രാജേഷിൻ്റെ വീട്ടിൽ പോയിട്ട് നിനിതയുടെ കൂടെയും പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയും ശ്രീകണ്ഠനും ഭാര്യയും അത്താറ് മാന്യനായിട്ടുള്ള, അത് MP Rajeshan ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മാന്യനായിട്ട് ഞാൻ കാണാത്ത രാഷ്ട്രീയക്കാരൻ പിന്നെ വീട്ടിൽ ബലറാം വന്നുകൊണ്ടുണ്ട്.
ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്.
കാരണം വീട്ടിൽ ബലറാം ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കത്തില്ല. ഇത് ഞാൻ വലിയ സംഭവമാണെന്ന് കരുതും. നമ്മൾ തമ്മിലിങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചിരിക്കകത്ത് ഒരു സൗഹൃദവും സ്നേഹമുണ്ട്.
Okay okay okay.
അങ്ങനെ സൂക്ഷിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ രമേശ് ചെന്നിത്തലയും പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു, കരുണാകരനും നായനാരും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. നമുക്കറിയാലോ, പരസ്പരം സുഖമില്ലായിരിക്കുമ്പോഴൊക്കെ പോയി കണ്ടിട്ടില്ല.
ഉവ്വ, ഉവ്വ, ഉവ്വ.
പക്ഷേ കോൺഗ്രസിൻ്റെ ചരിത്രം എടുത്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം RJDക്കാണെങ്കിലും മുന്നണിക്കകത്തുള്ള വേറെ കക്ഷികൾക്കാണെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സിന് എവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്? കോൺഗ്രസ്സിന് കേരളത്തിലെവിടെ സീറ്റ് പിടിക്കാൻ പറ്റുന്ന ഒരു ചുക്കും നടക്കത്തില്ല അവരെ കൊണ്ട്.
എറണാകുളം ജില്ലയിലെ ഏതാനും ചില സ്ഥലങ്ങളുണ്ട്.
എറണാകുളം ജില്ലയിൽ കയ്യിലിരിക്കുന്ന പല സീറ്റും പോകാൻ പോവുക. പെരുമ്പാവൂർ ചിലപ്പോൾ പോകും, അങ്കമാലി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എറണാകുളം ജില്ലയ്ക്കകത്ത് തന്നെ പല സീറ്റും പോകും. പിന്നെ അവർക്ക് കളമശ്ശേരിയും കൊച്ചിയും വേണമെങ്കിൽ ഒന്ന് വെച്ച് മാറിയിട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു സാധനമേ ഉള്ളൂ. വേറെ എവിടെ പിടിക്കാൻ പറ്റുന്നത്?
അപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ UDF ക്ഷണിച്ചിട്ടും എന്തുകൊണ്ടാണ് CPIയും Kerala Congress എമ്മും പരമപുച്ഛത്തോടെ ആ ഒരു ക്ഷണിക്കലിനെ തള്ളിക്കളഞ്ഞത്?
നമ്മളെ ആരെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമില്ലാത്തതിൻ്റെ കൂടെ അന്നീ കൂടെ ഇല്ല, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് വിട്ട് കഴിച്ചോളാം എന്ന് പറയും. അത്രയേ ഉള്ളൂ. കാരണം നമ്പാൻ കൊള്ളത്തില്ല എന്നുള്ളത്, കാരണം ഇവിടെ സേഫ് അല്ല എന്നുള്ളൊരു തോന്നലുണ്ട് കോൺഗ്രസ്സിനകത്ത്. കാരണം congress പോകുന്ന വഴി എങ്ങനെയാണ്? കോൺഗ്രസ്സിനകത്തെ ആരെങ്കിലും തല വെച്ചുകൊണ്ട് കൊടുക്കൂ. കാരണം കോൺഗ്രസ്സിനകത്ത് ക്രെഡിബിളായിട്ടുള്ള ലീഡർഷിപ്പ് ഇന്നില്ല. ഇപ്പം കെ സുധാകരൻ തെക്കോട്ട്, രമേശ് ചെന്നിത്തല വടക്കോട്ട്, മറ്റേയാൾ പടിഞ്ഞാറോട്ട്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഒന്ന് കോർഡിനേഷൻ ഇല്ലാത്തൊരു പാർട്ടി. അതേസമയം CPM coordination ഉണ്ട്. CPMനകത്ത് MV Govindan മാഷ് പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ക്ലാഷ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
എതിരെ അഭിപ്രായം ഉണ്ടാവത്തില്ല. MA ബേബിയും പിണറായി വിജയനോ അല്ലെങ്കിൽ MV Govindan മാഷും തമ്മിൽ എന്തെങ്കിലും ക്ലാഷ് ഉണ്ടോ? ഒന്നും ഉണ്ടാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സംഘടനാ സെറ്റപ്പ് ഉണ്ട്. ഈ സംഘടനാ സംവിധാനം ഇല്ലാത്ത ജനാധിപത്യം കൂടിയതിൻ്റെ കുറച്ച് കുഴപ്പം കോൺഗ്രസിനകത്തുണ്ട്. കാരണം ഇന്ന് രാവിലെ ഇരുന്നിട്ട് പിന്നെ ഒപ്പം ഇരിക്കുന്ന തെറി പറയാം, പിറ്റേന്ന് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാം.
ഉവ്വ. ഉവ്വ.
ഇങ്ങനൊരു സംഘടനാ സംവിധാനം പണ്ടേ ഉണ്ട്. കാരണം പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പിന്നെ ശരത് ചന്ദ്രപ്രസാദിൻ്റെ മുണ്ടുരിയാൻ K മുരളീധരനാണ് കൊട്ടേഷൻ കൊടുത്തത്.
കെ മുരളീധരന്റെ കൊല്ലം DCC ഓഫീസിൽ വെച്ചിട്ട്.
ഇത് ജനാധിപത്യത്തിൻ്റെ മനോഹാരിത അവിടെ ഉണ്ട്. പക്ഷേ ഇത് അപകടകരമായിട്ട് പോകുന്നുണ്ട്. പിന്നെ കോൺഗ്രസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാ കോൺഗ്രസിനെതിരെ ആന്റണി congress ഒന്നില്ലേ? അത് മാത്രമല്ല, അങ്ങനെ ഒന്ന് 77-ൽ ആന്റണി മുഖ്യമന്ത്രിയാവുന്നു. രണ്ടാമത്തെ 91-ൽ കെ കരുണാകരൻ്റെ മിനിസ്ട്രിക്കകത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. 95-ലാന്ന് തോന്നുന്നു പുള്ളി റിസൈൻ ചെയ്ത് പുറത്തിറങ്ങിയിട്ട് രാജിവെച്ച് ഇറങ്ങി വന്നിട്ട് എല്ലാ ജില്ലയിലും റാലികൾ നടത്തി കോൺഗ്രസ്സിനകത്ത്.
രാജിവെച്ചു.
ആർക്കെതിരെ നടത്തുന്നത്? സ്വന്തം പാർട്ടിക്കെതിരെയാണ്, സ്വന്തം സർക്കാരിനെതിരെ നടത്തുന്നത്.
സ്വന്തം പാർട്ടിക്കെതിരെ.
എല്ലാ ജില്ലയിലും പുള്ളി തന്നെ പോവുകയും ചെയ്തു. പക്ഷേ പുള്ളി എനിക്ക് തോന്നുന്നത് ഒരു സ്ഥാനമോഹിയായിരുന്നില്ല. കാരണം പുള്ളി എ ഗ്രൂപ്പ് കെട്ടിപ്പടുത്തതിനകത്ത് ഈ ആന്റണി എന്ന് പറയുന്ന ഒരു ഫേസ് മുമ്പിൽ നിർത്തിയെന്നേ ഉള്ളൂ.
അങ്ങനെയാണ് എ ഗ്രൂപ്പ് കെട്ടിപ്പടുക്കുന്നത് കേരളത്തിൽ.
എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഒന്ന് ഉമ്മൻചാണ്ടിയും ഒന്ന് ആര്യാടൻ മുഹമ്മദുമായിരുന്നു. അവരുടെ ബുദ്ധിയും അവരുടെ തന്ത്രങ്ങളും. അത് മാത്രമല്ല, ഉമ്മൻചാണ്ടി തിരിച്ച് മിനിസ്ട്രി വന്നില്ല. കരുണാകരനെ
പിന്നെ വരുന്ന മുഖ്യമന്ത്രിയായിട്ടാണ്. ആന്റണി മന്ത്രിസഭയിലും ഉമ്മൻചാണ്ടി ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്തില്ലായിരുന്നു.
അതെ അതെ ഒന്നും ഏറ്റെടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒരു അധികാരമോഹവും ഇല്ലാതെ പുള്ളി ഈ സർക്കാരിനെ കൊണ്ടുപോവുക, പക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്ദിരാ കോൺഗ്രസിനെതിരെ ആന്റണി congress ഉണ്ടാവുന്നത് പോലെ, അതിന് ശേഷം പിന്നെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ള അടി പോലെ, പിന്നെ ഐ ഗ്രൂപ്പിനകത്ത് തന്നെ തിരുത്തൽവാദി ഗ്രൂപ്പ് ഉണ്ടാവുന്നു.
ഗ്രൂപ്പുണ്ട്.
പക്ഷെ കോൺഗ്രസിനകത്തെന്ന് പറഞ്ഞാൽ പേഴ്സണൽ റൈവറി ഭയങ്കരമായിട്ട് വെച്ച് സൂക്ഷിക്കും. ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ വിശ്വസിച്ച് രണ്ട് കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന പോലെ. കാരണം എപ്പോഴും കത്തി കുത്തി കയറ്റുക എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഇതാണ് കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം നിൽക്കുന്നവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കെ സുധാകരൻ പണ്ടേ പറഞ്ഞതാ, വേണ്ടി വന്നാൽ ഞാൻ RSSലും പോയി ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, BJP പോയി ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
BJPയിലും പോയി ചേരുമെന്ന് പറഞ്ഞായിരുന്നു.
കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മേപ്പോട്ടും താഴോട്ടും ഒന്നും ചിന്തിക്കാനില്ല. മേളി നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി.
പിന്നെ എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂവ്മെൻ്റാണുള്ളത്. ആ മൂവ്മെന്റിന് ഇടതുപക്ഷത്തിന് പിന്തുണയുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. അതായത് പ്രധാനപ്പെട്ട മൂവ്മെന്റ് ഒന്ന് PJ കുര്യന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ, അത് CPM-ഉമായിട്ടാണ് കൂടുതലായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ശശി തരൂരിൻ്റെയും MK രാഘവൻ്റെയും നേതൃത്വത്തിൽ ഒരു വിഭാഗം, അവർ BJPയുമായിട്ടാണ് കൂടുതലായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേ രീതിയിൽ രണ്ട് വിഭാഗം, ഇപ്പോൾ PJ Kurian എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയ വ്യക്തിത്വമൊന്നും അല്ലാതെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും. പക്ഷേ പത്തനംതിട്ട ജില്ലക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ആരാണ് PJ Kurian എന്നുള്ളതും അയാളുടെ സ്വാധീനം എന്താണെന്നുള്ളതും. അപ്പോൾ ഈ PJ കുര്യനും ശശി തരൂരും MK രാഘവനും ഒക്കെ, MK രാഘവനും ശശി തരൂരും കൂടെ ചേർന്നൊരു പിളർപ്പ് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ PJ കുര്യന്റെ നേതൃത്വത്തിൽ ഒരു പിളർപ്പ് വരികയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഈ PJ കുര്യനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ PJ കുര്യനെ KV തോമസുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. KV Thomas CPMൻ്റെ ഭാഗമായിട്ട് വന്ന്, KV Thomas എപ്പോഴും ഒരു പിന്നെ അധികാരമോഹിത്തൻ്റെ ഭാഗമായിട്ടാണ് പോയിട്ടുള്ളതാണ്. പക്ഷെ PJ Kurian എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ടയ്ക്കകത്തുനിന്നല്ല, മധ്യ തിരുവിതാംകൂറിൽ ഭയങ്കര സ്വാധീനമുള്ള ആളാണ്. അവിടെ എല്ലാ സഭകളും ഉള്ള സ്ഥലമാണ്. പെന്തിക്കൂസുകാരുണ്ട്, മാർത്തോമക്കാരുണ്ട്, യാക്കോബക്കാരുണ്ട്, കത്തോലിക്കരുണ്ട്, ക്നാനായക്കാരുണ്ട്, എല്ലാവരും ഉള്ള സ്ഥലമാണ്. ഇതിനകത്തെ ഇക്വേഷൻ വളരെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടിരുന്ന ആന്റോ ആന്റണി തുടർച്ചയായിട്ട് ഇങ്ങനെ നല്ല മാർജിനിൽ ജയിക്കുന്നതിൻ്റെ പിന്നിലുള്ള ബാക്ക് ബോൺ PJ Kurian Anto Antony സ്വീകാര്യനാണെന്നുള്ളതുകൊണ്ടാണ്.
ഓ,
അതേസമയം ഈ കോൺഗ്രസിനെ പറ്റിയിട്ടുള്ള കുഴപ്പം, രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ അടുത്ത് PJ Kurian appointment ചോദിച്ച് 10-ാം നമ്പർ ജനപതി ചെന്നപ്പോൾ കാണാൻ സമ്മതിച്ചില്ല. HP മുഖ്യമന്ത്രിയാണോ വേറെ സ്റ്റേറ്റാണോ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി പിന്നെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് മേടിച്ച് തന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇങ്ങേര് രാഷ്ട്രീയമാണ് പറയുന്നത്. അതല്ല, രാഹുൽ ഗാന്ധി അറിയാതെ പട്ടിക്ക് കൊടുത്ത ബിസ്ക്കറ്റ് ഇങ്ങനെ നേരെ നീട്ടി. ഇത് സംഭവിച്ച കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും പ്രായമുള്ള ആളാണ്, അങ്ങേരെ ബഹുമാനിക്കുക എന്നുള്ള സ്ഥാനത്തിനകത്ത് പാളിച്ച പറ്റുമ്പം പത്തനംതിട്ട ജില്ലയ്ക്കകത്തൊക്കെ ഈ 5 പത്തനംതിട്ട ഇല്ല എന്ന് പറഞ്ഞാൽ പണ്ട് UDFൻ്റെ ഒരു
കോട്ടയം അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ pj Kurian എന്ന് പറയുന്നൊരു ഫാക്ട് അവിടെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ പത്തനംതിട്ടയിലെ 5 നിയോജക മണ്ഡലങ്ങളിലും congress തോറ്റുപോകാൻ കാരണം. കാരണം pj Kurian വേണ്ട ബഹുമാനമോ അദ്ദേഹത്തിന്റെ പറയുന്ന കാര്യങ്ങൾക്കുള്ള പരിഗണനയൊന്നും ഈ congress നേതൃത്വം ഒരിക്കലും കൊടുക്കാറില്ല. അത് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് എന്ത് ഒരു കടൽക്കിഴവൻ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിനെതിരെ ഒരു ട്രോളുകൾ ഇറക്കുക, അദ്ദേഹത്തെയൊക്കെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് കളയുന്ന ഒരു രീതിയാണുള്ളത്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് ഈ പത്തനംതിട്ട ജില്ലയിൽ congress ബിഗ് സീറോയിലേക്ക് വരാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
അവിടെ ഇപ്പോൾ റാന്നി സീറ്റ് രാജു അബ്രഹാം കുറേ കാലം കൈവച്ചു. പക്ഷേ കഴിഞ്ഞ തവണ മാണി ഗ്രൂപ്പിൻ്റെ പ്രമോദ് നാരായണൻ വരുന്നു.
LDFന്റെ
പ്രമോദ് നാരായണൻ വന്നിട്ട് വന്ന സീറ്റിനകത്ത് രാജു അബ്രഹാമിനെ മറക്കാം, LDFൻ്റെ സീറ്റിനകത്ത് വന്നു.
LDFന്റെ സ്ഥാനാർത്ഥി തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. പക്ഷെ ഇനി ഒരിക്കലും പ്രമോദ് നാരായണനെ തോൽപ്പിക്കാനായിട്ട് ഒരു 2-3 ഇലക്ഷനിലേക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലും കഴിയത്തില്ല, ഒരിക്കലും കഴിയത്തില്ല. കാരണം പ്രമോദ് നാരായണൻ ഫിറ്റായിട്ട് മാറിയിട്ട് അതിന് പുറമെ ആറന്മുള സീറ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു LDF സീറ്റല്ല, പക്ഷെ അത് LDF സീറ്റായിട്ട് മാറി. അതേപോലെ തന്നെ തിരുവല്ല സീറ്റിൽ കുറേ കാലമായിട്ട് ഇപ്പം മാത്യു ടി തോമസ് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുക.
ടി തോമസ് ആണ് ചെയ്തത്.
ഇങ്ങനെ ഓരോ സീറ്റുകൾ നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇങ്ങനെ LDF factor എന്ന് പറഞ്ഞാൽ LDFന് ഗ്രൗണ്ട് ലെവലിൽ വലിയ സ്വാധീനമൊന്നും, പിന്നെ ഒരു ജില്ലയാണ് അവിടെ, വലിയ സംഘടനാ സംവിധാനവും ഇല്ല, ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിമാരും ഒക്കെ ഉണ്ടെന്നല്ലാതെ. പക്ഷെ അവിടെ ഈ pj Kurian വലിയ ഫാക്ടറാണ്. pj Kurian അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
അല്ല, pj കുര്യന്റെ അതൃപ്തി തന്നെയാണ് എനിക്ക് തോന്നുന്നു അവിടെ കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധിക്കാത്തതിന്റെ കാരണം എന്ന് തോന്നുന്നു. ആ pj Kurian പുതിയൊരു പാർട്ടിയുമായിട്ട് LDFലേക്ക് പോയി കഴിഞ്ഞാൽ congress അവിടെ എന്തായി മാറും?
പത്തനംതിട്ട ജില്ലയിൽ പിന്നെയും സീറോ, ഇപ്പോഴും സീറോ ആണല്ലോ, ഇപ്പോഴും സീറോ ആയി.
പിന്നെ വീണ്ടും സീറോ. ഇത് കോട്ടയം ജില്ല ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ pj കുര്യന്റെ ഈ ഒരു മൂവ്മെന്റ്?
ഇല്ല, കോട്ടയം ജില്ലയ്ക്കകത്ത് pj കുര്യൻ്റെ മൂവ്മെൻറ്റ് വായിക്കത്തില്ല.
pj Kurian എന്ന് പറയുന്ന ആളുടെ ഒരു പോക്ക് അത് പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് നിഷ്പ്രഭമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അതേസമയം തന്നെ അപ്പുറത്ത് മറ്റേ ശശി തരൂരും mk രാഘവനും, ഈ ശശി തരൂരും mk രാഘവനും കൂടി പാർട്ടി വിടുന്ന ഒരു നിലപാട്. ഇപ്പൊ mk Raghavan പല പ്രാവശ്യമായിട്ട് പറയുന്നു, എനിക്കിപ്പോ ശശി തരൂരിനെ ഞാൻ ഫോൺ പോലും വിളിക്കാറില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ശശി തരൂരും mk രാഘവനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും അവസാനിക്കുന്ന ബന്ധങ്ങളല്ല. പക്ഷേ അവരുടെ ഈ ബന്ധം ചെന്നെത്താൻ പോകുന്നത് BJPയിലേക്കാണ് എന്നുള്ളതാണ് വാർത്ത.
ഇല്ല, ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും വർത്തമാനം പറയുമ്പം പിന്നെ ആൾക്കാരാരെയും വിളിച്ചിട്ട് സിബിയോട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല ഞാനും പുള്ളിയായിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്നതേ ഉള്ളൂ, ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമൊന്നുമില്ല എന്ന് പറയും. ഇത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാ കാര്യവും പേഴ്സണലായിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ shashi tharoor AICC president സ്ഥാനത്തായിട്ട് മത്സരിച്ചപ്പം ക്യാമ്പയിൻ്റെ ചുക്കാൻ പിടിച്ചത് mk രാഘവനാ. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എത്ര ദൃഢമാണെന്നുള്ളത് നമുക്കറിയില്ലേ. അത് മാത്രമല്ല, mk Raghavan ഇപ്പം ഇത് പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധനം സ്റ്റെപ്പിലോട്ട് പോകുന്ന സമയത്ത് ശശി തരൂരിൻ്റെ കൂടെ mk Raghavan പോകും. shashi tharoor ഒന്നുകിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കായിരിക്കാം. പക്ഷേ mk Raghavan sitting സീറ്റിൽ രാജിവെച്ച് മത്സരിച്ചാൽ പോലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ mk Raghavan personal വോട്ടുണ്ടോ അവിടെ? mk Raghavan അവിടുന്ന് വീണ്ടും ജയിക്കും,
അപ്പൊ ഏകദേശം കോഴിക്കോട് ജില്ലയുടെ കാര്യത്തിലും തീരുമാനമാവും.
സഹമന്ത്രി സ്ഥാനത്തേക്ക് പുള്ളി വരികയും ചെയ്യും. പിന്നെ mk Raghavan അങ്ങനെ പിന്നെ BJPയുമായിട്ട് ഒന്ന് ജോയിൻ ചെയ്യുന്ന ഒരു മുന്നണിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ പോലും വെള്ളം കുടിക്കും.
UDF ഇപ്പോൾ kerala congress എമ്മിനെയും അതോടൊപ്പം തന്നെ ഈ RJDയെ ഒക്കെ മുന്നണിയിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇതിനെയൊക്കെ പിളർത്താം എന്ന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. kerala congress എം വളരെ സ്ട്രോങ് ആണ്. അതിലുള്ള 5 MLA-മാർ ഒരു MLA പോലും പിടിക്കാനുള്ള ശേഷിയൊന്നും നിലവിലത്തെ UDF സംവിധാനത്തിനില്ല. സെയിം തന്നെയാണ് RJDക്ക് ഒരു MLA ഉള്ളൂ. ആ MLA ഒന്നും തൊടാനായിട്ടുള്ള ശേഷിയൊന്നും UDFനില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് UDF പിന്നെ വീണ്ടും എങ്ങനെ അധികാരത്തിലെത്തും എന്നാണ് UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, സ്വപ്നം കാണുന്നതിന് ടാക്സ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് സ്വപ്നവും കാണാം, അതിന് പിന്നെ ടാക്സും കൊടുക്കണ്ടല്ലോ. ചുമ്മാ ഇരുന്നിട്ട് ദിവാ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. അപ്പം ആ സ്വപ്നം കാണലിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്ന. പിന്നെ ഭരണവിരുദ്ധ പ്രതിഷേധം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കും, ഭരണവിരുദ്ധ പിന്നെ തരംഗമുണ്ട്, വികാരമുണ്ട്.
വികാരമുണ്ട്.
പക്ഷെ അതിനെ വോട്ടാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഏത് സീറ്റാണ് ഉള്ളതെന്നുള്ള ചോദ്യം. ഞാൻ
സീറ്റ് മാത്രമല്ല, അതിനെ വോട്ടാക്കി മാറ്റാൻ സാധിക്കത്തക്ക എന്ത് ലീഡർഷിപ്പാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒന്നുമില്ല. ഇവന്മാരും എല്ലാവരും ഓരോ വഴിക്കല്ലേ. ഇപ്പം രമേശ് ചെന്നിത്തലയും സതീഷും തമ്മിൽ ഇവർ തമ്മിൽ യോജിക്കുന്നില്ലെന്ന് ഞാനതാ പറഞ്ഞേ. ഒരു വീട്ടിൽ പോയിട്ട് ചായ മര്യാദയ്ക്ക് ഇവർ കുടിക്കത്തില്ല.
അപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന് പുതിയ ഘടകകക്ഷികളൊന്നും UDFിലേക്ക് ഒരു കാരണവശാലും വരാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ congress പിളരാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം congress ലീഡർഷിപ്പിനുണ്ട്. pj Kurian അസ്വസ്ഥനാണ്. അദ്ദേഹം ഇടതുപക്ഷവുമായിട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ mk raghavan ഉം shashi tharoor ഉം ചേർന്ന് BJPയുമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യ
അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കേരളത്തിലെ ഈ ക്രൈസ്തവ സഭകളുടെ ഏറ്റവും വലിയ കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാമൺ കൺവെൻഷനാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന എല്ലാ മാരാമൺ കൺവെൻഷനകത്തും പുള്ളി മുഖ്യാതിഥിയാണ്, സഭകളുടെ പ്രിയപ്പെട്ടവനാണ്. ഒന്ന്, ഇവർ ഈ കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യുന്നതിനകത്ത് congress ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്കൊന്ന് ഫൈറ്റ് ചെയ്യാം. പക്ഷേ third time it's not going to happen.
Third time CPM തന്നെ വീണ്ടും അധികാരത്തിലെത്തും.
CPM വരും, അത് CPM വരും, LDF.
അപ്പോൾ അവസാനമായി നമുക്ക് congress നേതാക്കന്മാരോട് ഉപദേശിക്കാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റു പാർട്ടികളെ പിളർത്താനും MLA-മാരെ ചാക്കിട്ട് പിടിക്കാനൊക്കെ നടക്കുന്ന സമയത്ത് സ്വന്തം പാർട്ടി പിളരാതെ നല്ലൊരു ലീഡർഷിപ്പ് ഉണ്ടാക്കി ജനങ്ങളുടെ ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ച് അധികാരത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുക.
ഇത്രയേ ഉള്ളൂ. പിന്നെ അയൽവക്കക്കാരൻ്റെ വീട് നോക്കുന്നതിന് മുമ്പ് സ്വന്തം വീട് നോക്കുക, അത്രയേ ഉള്ളൂ.